സിവിൽ സർവീസ് പരീക്ഷയിൽ നാൽപ്പത്തിനാലാം റാങ്ക് നേടിയ നന്ദന ഇപ്പോൾ നാൽപ്പത്തിയേഴാം റാങ്ക് നേടിയ നന്ദന മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ കോളേജ് ഗോയിങ് ബാച്ചിൽ പഠിച്ചിട്ടുണ്ട്.
തത്സമയം
അന്ന് ഒരു ഫൗണ്ടേഷൻ കിട്ടിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഫുൾ ടൈം ആയിട്ട് ഇവിടെ പി സി എം ബാച്ചിൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ, വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വിളിച്ചിരുന്നോ? സന്തോഷം പങ്കുവെച്ചോ?
അതെ, തീർച്ചയായിട്ടും അവർ വിളിച്ചിരുന്നു. എൻ്റെ പേരൻസ് രണ്ടുപേരും ടീച്ചേഴ്സാണ്. അച്ഛൻ്റെ പേര് ഗിരീഷ്, അമ്മയുടെ പേര് പ്രഭ. അവർ രണ്ടാളും ഹൈസ്കൂൾ ടീച്ചേഴ്സാണ്. ഒരു ബ്രദറുണ്ട്. എല്ലാവർക്കും സന്തോഷം.
ഈ പ്രിപ്പറേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇവിടെ ആദ്യം പി സി എം ബാച്ചിൽ ക്ലാസ്സസ് എടുത്തിരുന്നു. ആ സമയത്ത് ക്ലാസ്സും ക്ലാസ് നോട്ട്സും ഒക്കെയാണ് ഫോളോ ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നീട് ക്വസ്റ്റ്യൻസ് ചെയ്ത്, പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് പോയിരുന്നത്.
കുട്ടിക്കാലം മുതലേ ഈ ആഗ്രഹം ഉണ്ടായിരുന്നു?
അങ്ങനെ കുട്ടിക്കാലം മുതലുള്ള ഒരാഗ്രഹമായിരുന്നില്ല. ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതുപോലെ ടോപ്പേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, എന്താണ് ഈ എക്സാം എന്ന്. പിന്നീട് കോളേജിലേക്ക് എത്തുമ്പോഴാണ് കോളേജിൽ കുറേ ആൾക്കാർ ക്ലിയർ ചെയ്ത് കാണുമ്പോഴൊക്കെയാണ് ഇത് എനിക്കും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണെന്ന് തോന്നുന്നതും പിന്നീട് പ്രിപ്പറേഷനിലേക്ക് വരുന്നത്.
എല്ലാവരുടെയും കൗതുകമുള്ള എത്ര സമയം പഠിക്കുമായിരുന്നു എന്നൊക്കെയുള്ളതാണ്. എങ്ങനെയായിരുന്നു പഠനം, എങ്ങനെയായിരുന്നു രീതി, എങ്ങനെയായിരുന്നു?
പഠന സമയം എക്സാമിൻ്റെ ഡിമാൻഡിനനുസരിച്ചാണ് പോയിരുന്നത്. സാധാരണ ഇതൊരു ലോങ് പ്രിപ്പറേഷനാണ്. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ എട്ട് ടു പത്ത് മണിക്കൂർ പഠിക്കുമായിരുന്നു. പിന്നീട് എക്സാം അടുക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ പോകുമായിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ റോൾ മോഡൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ യു പി എസ് സി?
അങ്ങനൊരു ഒരു പ്രത്യേക റോൾ മോഡൽ പറയാനില്ല. പക്ഷേ കുറേ ആൾക്കാരുടെ ആക്ടിവിറ്റീസൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആരൊക്കെയാണെന്ന്?
എനിക്ക് തോന്നുന്നു ഫ്ലഡിൻ്റെ സമയം, നമ്മുടെ കേരള ഫ്ലഡിൻ്റെ സമയത്തുള്ള വാസുകി മാം പോലെയുള്ള I A S ഓഫീസേഴ്സിൻ്റെ ആക്ടിവിറ്റീസും, പിന്നെ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അന്നത്തെ കളക്ടറായിരുന്നു കാർത്തികേയൻ സാറ്. സാറ് കുറേ രീതിയിലൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ വന്നും കുറേ ആക്ടിവിറ്റീസും ഒക്കെ. അങ്ങനെ കുറേ സിവിൽ സർവൻസ് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ രണ്ട് റാങ്ക് പെൺകുട്ടികൾക്കാണ്. മലയാളികളിലും പെൺകുട്ടികളുടെ ആ ഒരു പട്ടികയിൽ വന്നതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
തീർച്ചയായിട്ടും പെൺകുട്ടികളും മുന്നേ മുന്നിലേക്ക് വരുന്നതിലും ഈ എക്സാം എഴുതാൻ വരുന്നതിലും ഒക്കെ വലിയ സന്തോഷം.
ഈ മെയിൻസിന് മലയാളം അല്ലേ പ്രധാനമായി എടുത്തത്, ഐച്ഛികമായി എടുത്തതെന്നാണ്.
അതെ, എൻ്റെ എൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റ് മലയാളം ലിറ്ററേച്ചർ ആയിരുന്നു.
ഒരനുഭവം എങ്ങനെയാണ്?
ഞാൻ സരിത മാമിൻ്റെ അടുത്താണ് പഠിച്ചത്. സരിത മാം, മാഷ്വേൽ സാർ, ജാലകം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. അവരും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സസ് ആണെങ്കിലും ആൻസേഴ്സ് നോക്കി തരുന്നതും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ടീച്ചറിൻ്റെയും സാറിൻ്റെ അടുത്തുനിന്നും ഉണ്ടായിരുന്നു.
നാൽപ്പത്തിയേഴാം റാങ്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ നാൽപ്പത്തിയേഴാം റാങ്ക് ലഭിച്ച നന്ദനയാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സന്തോഷം പങ്കുവച്ചത്. ഇനി മാളവിക ജി നായർ കൂടി പ്രതികരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ചാം റാങ്കാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ മാളവിക നേടിയത്.
വ- വളരെ സന്തോഷം. ആ, ദൈവാധീനം എന്ന് തന്നെ പറയാം. ആ, വളരെ നീണ്ട ഒരു ജേർണി ആയിരുന്നു എനിക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ ഉണ്ടായിരുന്നത്.
ഹലോ ഹലോ ഹലോ
അത് ഇവിടെ ചെന്നെത്തി വള പലവിധം ചാലഞ്ചസ് ആയിരുന്നു പല സമയത്ത്.
ഹലോ
ഏറ്റവും അവസാനം ഇപ്പം ആ, ഞാൻ ഇവനെയും വെച്ചുകൊണ്ടാണ്, മോനെയും വെച്ചുകൊണ്ടാണ് എഴുതിയത്. അതിൽ വീട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
അതല്ല അതല്ല അതിലേക്ക് മറ്റേ ഹലോ, കേൾക്കുന്നുണ്ടോ?
അപ്പൊ ഈ നീണ്ട ജേർണിയിൽ അവസാനം ഇവിടെ വന്നെത്തിയതിൽ വളരെ വളരെ സന്തോഷം.
നമുക്കൊരു ഒരു
നമുക്കും വളരെ സന്തോഷം. കുഞ്ഞിനെ വെച്ചൊക്കെ പ- പരീക്ഷ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിനെ നോക്കാന്ന് പറഞ്ഞാൽ തന്നെ ന- നല്ല ജോലിയാണ്.
അതെ, പരീക്ഷ എഴുതുന്നത്
അപ്പൊ അതിനോടൊപ്പം തന്നെ പഠിച്ച് ഇത്രയും നാൽപ്പത്തിയഞ്ചാമത്തെ റാങ്ക് നേടുക, ഒപ്പം നാൽപ്പത്തിയേഴാം റാങ്ക് നേടിയ നന്ദന, പിന്നെ ഓൾ ഓവർ റാങ്ക് എടുക്കുമ്പോൾ ആദ്യത്തെ രണ്ട് റാങ്ക് പെൺകുട്ടികൾക്കാണ്. അപ്പോൾ വിമൻസ് ഈവനിങ്ങിൽ നമുക്ക് ആ വിശേഷം കൂടി പങ്കുവെക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ?
അല്ലേ? അപ്പോൾ റാങ്ക് ജേതാക്കൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കൂടി നമ്മൾ പറയുകയാണ്.